ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇനി നമുക്കുണ്ടല്ലോ ചോറിൻ്റെ കൂടെയൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു രസത്തിൻ്റെ റെസിപ്പി നോക്കാം കേട്ടോ. തക്കാളിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടുള്ള രസമാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യമുള്ള കടുകും വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു വറ്റൽമുളകൊക്കെ നല്ലോണം മൂത്ത് വന്നാൽ അതിലേക്ക് ഒന്ന് ചതച്ച് വെച്ചിട്ടുള്ള ചെറുള്ളിയും പിന്നെ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാണ് കേട്ടോ. വെളുത്തുള്ളി കുറച്ച് കൂടുതൽ വേണം, ചെറുള്ളി ഒരു 2 പീസായാലും മതി കേട്ടോ. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പൊ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഇതേപോലെ വെളുത്തുള്ളി ജസ്റ്റ് ഒന്നങ്ങോട്ട് ചതച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി, അതായിരിക്കും കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി ഒരു 1/4 ടീസ്പൂൺ കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി. നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള കുരുമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാനിപ്പോൾ ഒരു തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു തക്കാളി അത്യാവശ്യം വലിയ പീസായിട്ട് തന്നെയാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാണ് കേട്ടോ. തക്കാളി ചേർത്ത് കൊടുത്ത ശേഷം ഈ ഒരു മസാലയിലൊക്കെ കടന്നിട്ട് തക്കാളി നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ചെറിയൊരു പീസ് നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഞാനൊരു 10-15 മിനിറ്റ് മുന്നേ ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് പിഴിഞ്ഞെടുക്കാൻ എളുപ്പമാണ്. എന്നിട്ട് അതിലേക്ക് എക്സ്ട്രാ ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു പുളിന്റെ ഒരുപാട് ടേസ്റ്റ് ഒന്നും പറ്റില്ല, ഒരു ലൈറ്റ് പുളി മാത്രം മതി കേട്ടോ നമ്മളെ രസത്തിന്. പിന്നെ ഞാനിതിലേക്ക് നേരത്തെ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഉപ്പ് കുറവായിട്ടുണ്ടാവും, വെള്ളം എക്സ്ട്രാ ചേർത്ത് കൊടുത്തതാണല്ലോ. അപ്പൊ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. ഇനി ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ജീരകപ്പൊടി ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കായപ്പൊടി ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതൊന്നും ചേർക്കാതെ സിമ്പിൾ ആയിട്ടുള്ള ഒരു രസമാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്, ഇത് കുടിക്കാനും നല്ല രസമാണ് കേട്ടോ. ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വെറുതെ കുടിക്കാനൊക്കെ നല്ലതാണ്, ദഹനത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. നമ്മൾ ബിരിയാണി കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ രസം ഉണ്ടാക്കി കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ കുറച്ചും കൂടി ഉപ്പ് കമ്മിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിനേക്കാൾ ഒന്നുകൂടി ടേസ്റ്റ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോഴായിരിക്കും കേട്ടോ. അപ്പോൾ രസം ഏകദേശം റെഡിയായി കഴിഞ്ഞാൽ ഇതിലേക്ക് മേലെ കുറച്ച് മല്ലിയില കൂടി കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയില ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ഒരുപാട് തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഫ്ലേവറും ടേസ്റ്റ് സ്മെല്ലൊക്കെ ഉണ്ടല്ലോ അതൊക്കെ പോകും കേട്ടോ. അപ്പോൾ മല്ലിയില ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് മൂടി വെക്കാം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ഫ്ലേവറും സ്മെല്ലൊക്കെ നമ്മുടെ രസത്തിലേക്ക് ഇറങ്ങി കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയുള്ളൂ, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു രസമാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ചെറുപയറുപ്പേരിയോ മീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. എല്ലാവരും രസം ഉണ്ടാക്കുന്നവർ തന്നെ ആയിരിക്കും, പക്ഷെ ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കുമല്ലോ ഉണ്ടാക്കാറുള്ളത്. അപ്പൊ ദാ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thanks for watching.